പ്രതിഭ ക്വിസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, ch Muhammed Koya ഏത് പാർട്ടിയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? Answer Indian Union Muslim League. അടുത്ത ചോദ്യം, ch Muhammed കോയയുടെ ജന്മദിനം? ജൂലൈ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര ദിവസമാണ് ch Muhammed Koya മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചത്? ആൻസർ അമ്പത്തിനാല് ദിവസങ്ങൾ. അടുത്ത ചോദ്യം, സി എച്ചിൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് ഏത് പത്രത്തിൽ ലേഖകൻ ആയിട്ടാണ്? ആൻസർ ചന്ദ്രിക. അടുത്ത ചോദ്യം, ch Muhammed Koya നിയമസഭാ ചട്ടങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നതിനിടയിലാണ്? ആൻസർ നിയമസഭാംഗം. നിയമസഭാംഗമായി പ്രവർത്തിക്കുമ്പോഴാണ് ch Muhammed Koya നിയമസഭാ ചട്ടങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി? Answer C H Muhammad Koya. C H Muhammad കോയയാണ് കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി. അടുത്ത ചോദ്യം, സി എച്ചിൻ്റെ അന്തിമ സംസ്കാര ചടങ്ങുകൾ എവിടെ നടത്തപ്പെട്ടു? ആൻസർ ജന്മനാടായ അത്തോളിയിൽ വെച്ച്. അടുത്ത ചോദ്യം, ഹജ്ജ് യാത്ര എന്ന പുസ്തകം അദ്ദേഹം രചിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയായിരുന്നു? ആൻസർ മുപ്പത്തിമൂന്ന് വയസ്സ്. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.